ടാക്സ് പ്രാക്ടീഷ്നേഴ്സ് അസോസിയേഷൻ ഇടുക്കി ജില്ലാ സമ്മേളനം സംഘടിപ്പിച്ചു. തൊടുപുഴ ഐശ്വര്യ റെസിഡൻസിയിൽ നടന്ന സമ്മേളനം സംസ്ഥാന ജനറൽ സെക്രട്ടറി എൻ കെ ശിവൻകുട്ടി ഉദ്ഘാടനം ചെയ്തു.
ടാക്സ് പ്രാക്ടീഷ്നേഴ്സ് അസോസിയേഷന്റെ ജില്ലാ വാർഷിക പൊതുയോഗം സംഘടിപ്പിച്ചു. തൊടുപുഴ ഐശ്വര്യ റെസിഡൻസിയിൽ നടന്ന യോഗം സംഘടനാ ജനറൽ സെക്രട്ടറി എൻ കെ ശിവൻകുട്ടി ഉദ്ഘാടനം ചെയ്തു.
ഏതൊരു സംഘടനയുടെയും നട്ടെല്ല് എന്ന് പറയാവുന്നതാണ് ബൈലോ. അത് നമ്മുടെ സംഘടന രൂപീകൃതമായപ്പോൾ അന്നത്തെ നമ്മുടെ നേതൃത്വ നിരയിലുള്ളവർ അന്നത്തെ നമ്മുടെ ആവശ്യകതകൾ അനുസരിച്ച് ഉണ്ടാക്കപ്പെട്ട ഒരു ബൈലോ കാലാകാലങ്ങളിലായിട്ടുള്ള അതിന്റെ മാറ്റങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോകുന്നെങ്കിലും, നമ്മുടെ സംഘടനയുടെ വളർച്ചയും സംഘടന കൂടുതൽ കൂടുതൽ ഉന്നതിയിലേക്ക് അല്ലെങ്കിൽ കൂടുതൽ മേഖലയിലേക്ക് മാറുമ്പോൾ ഉണ്ടാകുന്ന ആ മാറ്റങ്ങളെ ഉൾക്കൊള്ളാൻ പറ്റാത്ത രീതിയിലേക്ക് പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കുന്ന ചില സമയങ്ങളിൽ നമുക്ക് ബൈലോയിലേക്ക് നോക്കുമ്പോൾ ചില പോരായ്മകൾ അനുഭവപ്പെട്ടതിന്റെ അനുസരിച്ച് വളരെ വിപുലമായ രീതിയിലുള്ള ഒരു അമെൻഡ്മെൻ്റ് ആണ് ഇപ്പോൾ നമ്മൾ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്.
ജില്ലാ പ്രസിഡന്റ് തോമസ് ടി ജെ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ജില്ലാ സെക്രട്ടറി സുനീർ ഇബ്രാഹിം പ്രവർത്തന റിപ്പോർട്ടും ട്രഷറർ യൂനസ് വി കെ കണക്കും അവതരിപ്പിച്ചു. യോഗത്തിൽ സംസ്ഥാന പ്രസിഡന്റ് പി എസ് ജോസഫ്, സംസ്ഥാന സെക്രട്ടറി കെ പി ഹരീഷ് കുമാർ, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ P S Muraleedharan Pillai, Abhilash A S, Muhammad Rafi, Jayakrishnan C B, Nisar Muhammad, K M Sivakumar, Biju V P തുടങ്ങിയവർ പ്രസംഗിച്ചു. മെയ് ഇരുപത്തെട്ടിന് കോട്ടയത്ത് സംസ്ഥാന വാർഷിക പൊതുയോഗവും പൊതുസമ്മേളനവും നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. News bureau, Thodupuzha.